ഹായ് കൂട്ടുകാരെ, അപ്പോൾ കെ എൽ സിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പലൈനിൽ കണ്ട കണക്ക് തന്നെ എനിക്കും YouTube-ൽ നിന്ന് റവന്യൂ കിട്ടി തുടങ്ങി. അപ്പോൾ എത്രയാണ്, എങ്ങനെയാണത് കിട്ടിയത് ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പം ഞാൻ ഏകദേശം ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം ഏഴ് മാസത്തിൽ കൂടുതലായിട്ടാ. ആദ്യമേ കുറച്ച് വീഡിയോ ഇടുമെങ്കിലും പിന്നെ അത് റീച്ച് ആവാത്തതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് നാൾ അത് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇട്ട് തുടങ്ങി. ഷോർട്ട് വീഡിയോസാണ് കൂടുതൽ ഇടുന്നത്. അപ്പോൾ ഷോർട്ട് വീഡിയോസ് ഇടുമ്പോഴേക്ക് നമുക്ക് സബ്സ്ക്രൈബർ ഇങ്ങനെ കൂടും, വ്യൂസും കൂടും, ഇപ്പോഴത്തേക്ക് നമ്മളെ ചാനലിന് റീച്ച് ആകും. അങ്ങനെ കണ്ടിന്യൂ ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഏകദേശം ഇപ്പം ഫോർട്ടി കെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്, ഫോളോവേഴ്സ് ആയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ കഴിഞ്ഞ മാസമാണ് എനിക്ക് റവന്യൂ ആഡ്സൺസിൽ വന്നെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആഡ്സൺസിൽ നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, അപ്പോൾ അതിനുശേഷം നമുക്ക് ബാങ്ക് ബാങ്ക് അക്കൗണ്ട് അതിൽ ലിങ്ക് ചെയ്യുക, അങ്ങനെ കുറേ ഇതുണ്ട്, പ്ലാനുണ്ട് അതിൽ. അപ്പം ഈ മാസം എനിക്കെന്തായാലും YouTube-ൽ നിന്ന് റവന്യൂ കിട്ടി തുടങ്ങി. അപ്പോൾ അത് ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ യൂട്യൂബ് ചാനൽ പുതുതായിട്ട് തുടങ്ങുന്ന ആൾക്കാർക്കും തുടങ്ങിക്കഴിഞ്ഞ ആൾക്കാർക്കും ഉള്ളതാണ്. അതായത് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് നമ്മളൊരു ഇത് വെച്ച് റീച്ച് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ റീച്ച് കിട്ടുന്നില്ല, വ്യൂസ് ഇല്ല, സബ്സ്ക്രൈബർ ഇല്ല എന്നൊക്കെ വെച്ചിട്ട് നമ്മൾ അങ്ങനെ മടുത്ത് പോയാൽ അങ്ങനെ പോകാനേ പറ്റുള്ളൂ. പക്ഷെ നമ്മളതിൽ ഡെയിലി ഇങ്ങനെ പരിശ്രമിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള എന്താണ് ഉപയോഗം കിട്ടും. അതായത് നമുക്ക് അതിനുള്ളൊരു ബലം കിട്ടും. അത് എത്ര താമസിച്ചിട്ടായാലും ഞാൻ തന്നെ ഒരു ആറ് മാസത്തോളം ഞാൻ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ വീഡിയോസ് ഇട്ടിട്ട് ഒന്നും റീച്ച് ആവുന്നില്ല. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത് ലോങ് വീഡിയോസൊക്കെ ഒഴിവാക്കിയിട്ട് ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങി. ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബർ ഇങ്ങനെ കൂടാനും റീച്ച് കിട്ടാനൊക്കെ ഉള്ളൊരു ഇതായത്. അപ്പോൾ നമ്മളെന്ത് ചെയ്താൽ പരിശ്രമിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ളത് എപ്പോഴായാലും കിട്ടും, താമസിച്ചിട്ടായാലും. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ പാടില്ല. നിങ്ങൾ ഗ്യാപ്പ് ഇട്ടോ, ഗ്യാപ്പ് ഇട്ടിട്ട് കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇടാനുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂ ഇട്ട് തരണം. കണ്ടിന്യൂ ഇട്ടെന്ന് വെച്ചാൽ ഒരു ദിവസം മൂന്ന് ഷോർട്ട്സ് വീഡിയോ ഷോർട്ട്സ് ആണെങ്കിൽ മൂന്ന് വീഡിയോസൊക്കെ ഇടണം കേട്ടോ കണ്ടിന്യൂ ആയിട്ട്. എന്നാലേ നിങ്ങൾക്ക് ഒരു ഉപ റീച്ച് ആവും. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കോൺ കൂടി അമർത്തുക. ഇനി തുടരെ തുടരെ ലോങ് വീഡിയോസിലോട്ട് മാറുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട്.